കേട്ടോളി, ഇത് പണ്ടൊരു കാലത്ത് നമ്മളെ കോഴിക്കോട്ടൊരു വലിയ പറമ്പില് നല്ലോണം തണല് തന്ന് നിന്നിരുന്ന ഒരു അമ്മച്ചിപ്ലാവിന്റെ കഥയാണ്. ആ പ്ലാമല് നിറയെ ചക്കക്കായ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിലൊരു ബല്യ ചക്കയുടെ ഉള്ളില് നല്ല മധുരമുള്ള ചുളേന്റെ ഇടയ്ക്ക് ഒരു ചക്കക്കുരു ഉണ്ടായിരുന്നു. ഓന്റെ പേരായിരുന്നു കുഞ്ഞൻ. ഈ കുഞ്ഞന് എപ്പോഴും വല്ലാത്തൊരു ബേജാറായിരുന്നു. ചുറ്റുമുള്ള ചുളകളൊക്കെ ഓനെ നോക്കി ഒരുമാതിരി ചിരി ചിരിച്ച് പറയും, "ഇന്റെ കുഞ്ഞാ, ഇങ്ങളെല്ലാവർക്കും വേണ്ടത് ഞമ്മളെയാണ്. ഞമ്മളെ മധുരം, ഞമ്മളെ മണം, ഞമ്മളെ തിന്നാനാണ് എല്ലാരും ഈ ചക്ക പൊളിക്കുന്നത് തന്നെ." ഇത് കേൾക്കുമ്പോ കുഞ്ഞന്റെ കൽബ് പിടയും. ഓൻ അമ്മപ്ലാവിനോട് പോയി ചോദിച്ചു, "ഇന്റെ അമ്മച്ചേ, എനിക്ക് ചുളേനെ മാതിരി മധുരൂല, നല്ല മണൂല, എന്നെ ആർക്കും മാണ്ടായിരിക്കോ? ചക്ക മുറിച്ചു കഴിഞ്ഞ് എന്നെ എല്ലാരും കൂടി പറമ്പിലേക്ക് ഒറ്റയേറായിരിക്കോ?" അത് കേട്ട് അമ്മച്ചിപ്ലാവ് സ്നേഹത്തോടെ ഓന്റെ തലയിൽ തലോടും പോലെ ഇലയാട്ടിയിട്ട് പറഞ്ഞു, "ഇന്റെ കുഞ്ഞാ, നീ വെറുതെ ബേജാറാവണ്ട. പുറത്ത് കാണുന്ന മൊഞ്ചിലല്ല കാര്യം. നിന്റെ ഉള്ളില് വല്ലാത്തൊരു ശക്തി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിനൊരു സമയാവുമ്പോ നിനക്ക് മനസ്സിലാവും." അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ആ വീട്ടുകാര് വന്ന് കുഞ്ഞനിരുന്ന ചക്ക വെട്ടിയെടുത്തത്. ഓരു അതിന്റെ ചുളയൊക്കെ അടർത്തി ഒരു പാത്രത്തിലാക്കി. കുഞ്ഞനും ഓന്റെ ചങ്ങായിമാരായ ചക്കക്കുരുക്കളും വേറൊരു പാത്രത്തിലായി. ചുള തിന്നുന്നോരെ സന്തോഷം കണ്ടിട്ട് കുഞ്ഞന്റെ നെഞ്ചോട് നെഞ്ച് ഇടിക്കാൻ തുടങ്ങി. "ഇന്റെ പടച്ചോനെ, ഇനി ഞമ്മളെ എന്ത് ചെയ്യാനാ പോണത്? എടുത്ത് വെളിയിലേക്ക് എറിയോ?" അപ്പോഴാണ് ആ വീട്ടിലെ ഉമ്മൂമ്മ അങ്ങോട്ട് വന്നത്. ഒരു കുഞ്ഞനും കൂട്ടരും ഇരിക്കുന്ന പാത്രം കണ്ടപ്പോ ചിരിച്ചിട്ട് പറഞ്ഞു, "ആഹാ, പുലിക്കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുവാണല്ലോ, ഇവനെയൊന്നും വെറുതെ കളയാൻ പറ്റൂല." ഉമ്മൂമ്മ ആ പാത്രമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. കൂടെയുണ്ടായിരുന്ന പേരക്കുട്ടി ചോദിച്ചു, "ഉമ്മൂമ്മേ, ഈ കുരു കൊണ്ടെന്താ കാട്ടാൻ പോണത്?" ഉമ്മൂമ്മ പറഞ്ഞു, "ഇന്റെ മോളെ, ഓനത്ര ചില്ലറക്കാരനൊന്നുമല്ല. ഇവനെ തിന്നാൽ നല്ല ഉഷാറുണ്ടാവും, ഓടിച്ചാടി നടക്കാൻ നല്ല തെമ്പ് കിട്ടും, വിളർച്ചയും എടങ്ങാറൊന്നും വരൂല. നമ്മളെ എല്ലിനും പല്ലിനും വരെ ഇവൻ കിടുവാണ്." അതും പറഞ്ഞ് ഉമ്മൂമ്മ ആ ചക്കക്കുരുക്കളെല്ലാം കൂടി നല്ലോണം കഴുകി പുഴുങ്ങി മേലുള്ള തൊലിയൊക്കെ കളഞ്ഞ് ഇത്തിരി ഉപ്പും മുളകും ഇട്ട് നല്ല മൊഞ്ചായി വറുത്തെടുത്തു. അടുക്കളയിലാകെ അതിന്റെ മണം വന്നിട്ട് കൊതിയായി. കുറച്ചു കഴിഞ്ഞ് നല്ലൊരു പലഹാരമായി മാറിയ കുഞ്ഞൻകുട്ടികളുടെ മുന്നിലെത്തി. ഓരോരുത്തരും അത് കൊറിച്ചോണ്ട് പറഞ്ഞു, "ഹായ്, വല്ലാത്ത ടേസ്റ്റ് തന്നെ." അപ്പോഴാണ് കുഞ്ഞന് ഓന്റെ അമ്മച്ചിപ്ലാവ് പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. തനിക്ക് മധുരമില്ലായിരിക്കും, പക്ഷേ തന്റെ ഉള്ളിൽ മറ്റുള്ളവർക്ക് തെമ്പും ആരോഗ്യവും കൊടുക്കാനുള്ള കഴിവുണ്ട്. താൻ വെറുമൊരു വേസ്റ്റല്ല. അന്നത്തോടെ കുഞ്ഞന്റെ ബേജാറൊക്കെ മാറി. താൻ വെറുമൊരു കുരുവല്ല, ആരോഗ്യത്തിന്റെ ഒരു ഖജാന തന്നെയാണെന്ന് ഓൻക്ക് മനസ്സിലായി. ഒന്നിന്റെയും വില പുറത്ത് കാണുന്ന മൊഞ്ചിലോ മധുരത്തിലോ അല്ലടോ, അതിന്റെ ഉള്ളിലുള്ള ഗുണത്തിലാണ്. കാഴ്ചയ്ക്ക് ചെറുതാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായ ഒരു വിലയുണ്ട്. പിന്നെ ഇതുപോലത്തെ നല്ല കിടിലൻ കോഴിക്കോടൻ കഥകളും നാട്ടുവർത്തമാനങ്ങളുമായിട്ട് ഞാൻ ഇനിയും വരും. അതൊന്ന് നിങ്ങൾക്കപ്പോ തന്നെ കാണണ്ടേ? അതിനായിട്ട് ആ സബ്സ്ക്രൈബ് എന്ന ചുവന്ന ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്ക്.